നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് പ്രണവമലയിൽ അമാവാസിയാണ് അമാവാസി പ്രണവൽ പ്രണവമലയിൽ മാത്രമല്ല എല്ലായിടത്തും അമാവാസിയാണ് പക്ഷേ പ്രണവമലയിൽ വളരെ വളരെ വിശേഷങ്ങളാണ് ഒന്നാമത് സൂര്യഗ്രഹണമാണ് എല്ലായിടത്തും സൂര്യഗ്രഹണമാണ് പക്ഷേ പ്രണവമലയിൽ അമാവാസിക്ക് ഇരുപത്തിയേഴ് ദേവതകൾക്ക് മുട്ടറക്കൽ നടത്തിയാൽ നിങ്ങളുടെ ശത്രുക്കളെല്ലാം വീഴ്ത്താൻ പറ്റുന്ന ഏറ്റവും നല്ല ദിവസം അതിനേക്കാൾ ഉപരിയായി അവിടെ ശക്തിഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്തിയാൽ ശത്രുക്കളെ ഒതുക്കാൻ പറ്റുന്ന ഒരു ദിവസം ഒറ്റയ്ക്ക് ചെയ്യാൻ പതിനയ്യായിരം രൂപയാണ് പക്ഷേ പാക്കേജ് നമുക്ക് ആയിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും അതേപോലെ തന്നെയാണ് ദുർഗാദേവിക്ക് ഇരുപത്തൊന്ന് ചണ്ടിയാഹോമം നൂറ്റിയെട്ട് ഹോമം ചെയ്യാം ഇരുപത്തൊന്ന് ഹോമം ചെയ്യാം നൂറ്റിയെട്ട് ചെയ്യണമെങ്കിൽ പന്ത്രണ്ടായിരം രൂപയാണ് പാക്കേജ് ആയിരം രൂപയ്ക്ക് ചെയ്യാം അതോടൊപ്പം തന്നെ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും നൂറ്റിയെട്ട് താമരമൊട്ട് വെണ്ണയൻ മക്കുള്ള മഹാസുദർശനവും ഉഗ്ര നരസിംഹ സുദർശനവും ചെയ്യാം മുപ്പത്തി മൂവായിരം രൂപയാണ് ഒരു നടയിലേക്ക് വേണ്ടി വരിക അറുപത്താറായിരം രൂപയാണ് പക്ഷേ നമുക്ക് ആയിരമായിരം രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ അതായത് മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ആയിരം രൂപ വെച്ച് ചെയ്തും നമുക്ക് ശത്രുക്കൾ വീഴ്ത്താം അതേപോലെ തന്നെ ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ പന്ത്രണ്ട് പാത്രം ഗുരുതി നടത്താം മുപ്പത്തി ആറായിരം രൂപയാണ് ചിലവ് പക്ഷേ നമുക്ക് വെറും ആയിരം രൂപ പാക്കേജിൽ ചെയ്യാം അതോടൊപ്പം തന്നെ വീരഭദ്രസ്വാമിക്ക് നമ്മുടെ ചാത്തൻ്റെ ഉപദ്രവം എല്ലാം ചെറുക്കുന്നതിന് വേണ്ടി വീരഭദ്രസ്വാമിക്ക് നെയ്പായ സ്വഭാവം നടത്താം ഒറ്റയ്ക്ക് നടത്താൻ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതും ആയിരം രൂപ പാക്കേജിൽ ചെയ്യാൻ പറ്റും അതോടൊപ്പം ദേവദേവൻ മഹാദേവന് മുന്നൂറ്റി മുപ്പത്താറ് കുടം ജലധാര വാദ്യമേളങ്ങളോട് നടത്താൻ സാധിക്കും ഒറ്റയ്ക്ക് ചെയ്യാൻ നാൽപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് പക്ഷേ ആയിരം രൂപ പാക്കേജിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സുന്ദര ദിവസമാണ് പ്രണവമലയിലെ അമാവാസി അപ്പോൾ ഏഴായിരം രൂപയുണ്ടെങ്കിൽ ഏഴ് ദേവതകൾക്ക് പാക്കേജിലൂടെ ജീവിത സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും അതോടൊപ്പം തന്നെ ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ സൂലിനി ഹോമം നടത്താം ആറായിരത്തി അഞ്ഞൂറ് രൂപയാണതിൻ്റെ പാക്കേജ് ഒന്നുമില്ല രാത്രി ആരംഭിച്ച പുലരും വരെ ഒരുപാട് ഒരുപാട് ഹോമങ്ങൾ ഉണ്ടാകും അതോടൊപ്പം തന്നെ ദേവിയുടെ തിരുസന്നിധിയിൽ ശൈവ വാരാഹി ഹോമം ഉണ്ടാകും ആറായിരത്തി അഞ്ഞൂറ് രൂപ പാക്കേജ് ഇല്ല ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ വൈഷ്ണവ വാരാഹി ഹോമം ഉണ്ടാകും ആറായിരത്തഞ്ഞൂറ് രൂപ പാക്കേജ് ഇല്ല അപ്പോൾ പാക്കേജ് ഉള്ളത് മാത്രം പാക്കേജിൽ വരും അതോടൊപ്പം തന്നെ ഇരുപത്തിയേഴ് തവൾക്ക് ആയുധ സമർപ്പണം നടത്താം ഒ എല്ലായിടത്തും നടത്തണമെങ്കിൽ നിങ്ങൾ ഓൺലൈൻ ആണെങ്കിൽ എട്ടായിരത്തി നാനൂറ്റമ്പത് രൂപയാണ് നേരിട്ട് വന്നാൽ ഏഴായിരം രൂപയ്ക്ക് ചെയ്യാൻ പറ്റും അതുതന്നെ ഒരു ദേവതയ്ക്ക് വെറും അൻപത് രൂപയ്ക്ക് നേരിട്ട് വന്നാൽ ചെയ്യാം മറ്റേ ഒരു ദേവതയ്ക്ക് മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ചെയ്യുന്ന ആൾക്ക് നൂറ് രൂപ ചാർജ് കൂടി അടയ്ക്കേണ്ടി വരും അപ്പോൾ ഈശ്വരൻ്റെ കൃപ ലഭിക്കുന്ന ഏറ്റവും നല്ല ദിവസമായി പ്രണവമലയിലെ അമാവാസി കടന്നു വരുമ്പോൾ നമ്മൾ പറയും പൈസ അല്ല ഇതെല്ലാം പറയുന്നത് പക്ഷെ നിങ്ങളറിയുക ശബരിമലയിൽ പടിപൂജ ചെയ്യണമെങ്കിൽ നിങ്ങൾ പതിനാല് വർഷം കാത്തിരിക്കണം എഴുപത്തയ്യായിരം രൂപ ഇപ്പം അടച്ച് കാത്തിരുന്ന് അവസാനം പതിനാല് വർഷം കഴിയുമ്പോൾ ഈ എഴുപത്തയ്യായിരം രൂപ നിങ്ങൾക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം രൂപ അഞ്ച് ലക്ഷത്തി അമ്പത്താറായിരം രൂപയായിട്ട് മാറിയിട്ടുണ്ടാകും പതിനാല് വർഷം കാത്തിരിക്കണം പ്രത്യേകിച്ച് വല്ല പ്രയോജനം ഒരു പ്രയോജനം ഉണ്ടാവില്ല അതേപോലെ തന്നെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ഉദയാസ്തമന പൂജ ചെയ്യണമെങ്കിൽ അവിടെയും എഴുപത്തി ആറായിരം രൂപ അടയ്ക്കണം അറുപത് വർഷം കാത്തിരിക്കണം ഈ അറുപത് വർഷം കഴിഞ്ഞു വരുമ്പോൾ ബാക്കി വരുന്ന പൈസ നിങ്ങൾ അന്നത്തെ മൂന്ന് ലക്ഷമാണെങ്കിൽ ബാക്കി നിങ്ങൾ അടയ്ക്കണം പക്ഷേ ഈ എഴുപത്താറായിരം രൂപ നമ്മൾ കൊണ്ടുപോയി ഇന്ദിരവകാസിലിട്ടാൽ നമുക്കത് ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷമായിട്ട് മാറും അത്ര കണ്ട് വ്യത്യാസമുണ്ട് അപ്പോൾ ആശുപത്രിയിൽ പോയി ആവശ്യമില്ലാതെ പൈസ ചിലവാക്കും പക്ഷെ നിങ്ങളറിയുക ശക്തികളാകുന്ന ദേവീ ദേവന്മാരെ വേണ്ടായി എന്ന് പറഞ്ഞ നാരായണ ഗുരുവിൻ്റെ പിന്നാലെ പോയി ആളുടെ തത്വങ്ങൾ നിരാകരിച്ചുകൊണ്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്നാൽ ഇവിടെ ജാതി മത ഭേദങ്ങളില്ലാത്ത പ്രണവമലയിൽ വന്നാൽ നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ ലോകത്തിൽ ലോകത്തിലാദ്യമായി ഷട്ടൊന്നൂരാതെ ഏതൊരു മനുഷ്യൻ രക്ഷപ്പെടാൻ വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ധൈര്യമായിട്ട് വരിക ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും നമുക്ക് പറയുന്ന നാല് കാര്യങ്ങൾ ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു പിന്നെ ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു പിടിക്കാം പൊരുനിവൃത്തിയില്ലാത്തൊരു പ്രണവമലയിൽ വരിക ഇരുപത്തിയേഴ് തവകൾക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രതീക്ഷ നടത്തുക അതിനുശേഷം അക്കൗണ്ടിൽ ഞാൻ ജെ ചരട് ജപിച്ചുകൊടുത്തിട്ട് വെറും നൂറ് രൂപയുള്ളൂ അതിലൂടെ നിങ്ങൾക്ക് ഇരുപത്തേഴ് വർഷം മുന്നോട്ട് പോകാം അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്ന് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കാം ആ ഏലസ് ധരിച്ച് ഒന്നര വർഷം വരെ അതിലൂടെ മുന്നോട്ട് പോകാം ഇവിടെ പ്രണോമലയിൽ തന്നെ മഹാഗണപതിക്ക് പതിനൊന്ന് വൃക്രങ്ങളുടെ മഹാഗണപതിക്ക് ആയിരത്തി നാനൂറ്റി രണ്ടോ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോകണം അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നര വർഷം മുന്നോട്ട് പോകാം അതിൻ്റെ ഇടയിൽ ഇവിടെ ഒന്ന് ആവാഹന പൂജ ചെയ്താൽ അറുപത്താറായിരം രൂപയുടെ മിനിമം മുമ്പ് അമ്പത്താറായിരുന്നു പൈസ മാറ്റി അറുപത്താറ് എഴുപത്താറ് എൺപത്താറ് അറുപത്താറാണെങ്കിൽ നിങ്ങൾ ആറ് മാസം വെയിറ്റ് ചെയ്യണം എഴുപത്താറണി മൂന്ന് മാസം എൺപത്താറണി ഒരു മാസത്തിനുള്ളിൽ പൂജയിലേക്ക് വരാം ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ് ഇരുപത്തേഴ് മുതൽ എൺപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും അതേപോലെ തന്നെ പിന്നീട് എന്ത് തടസ്സം വന്നാലും ചെറിയ ദക്ഷിണയിലെല്ലാം മാറ്റിത്തരിക ഇതാണ് നമ്മുടെ ആവാഹന പൂജ ലോകത്തിലാദ്യമായിട്ട് മൂന്ന് രാത്രി മൂന്ന് പകലും നിങ്ങൾക്ക് വേണ്ടി എൻ്റെ സമയം തരുമ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കരുത് പൈസ ഇവിടെ വിഷയമല്ല എന്ന് ചിന്തിക്കുക ദേവതകളുടെ പിന്നാലെ വരിക അപ്പം പലരും പറയും ഇതൊക്കെ അന്ധവിശ്വാസമാണ് മന്ത്രവാദമാണ് കൂടാത്തവാണ് നിങ്ങളറിയുക മാരക രോഗങ്ങൾ പതിനെട്ട് വിധം അതിൽ ആറുവിധം മാത്രമേ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റുകയുള്ളൂ ആറുവിധം പൂജയിലൂടെ മാത്രമേ മാറ്റാൻ പറ്റുകയുള്ളൂ ആറുവിധം ജീവിതകാലം മുഴുവൻ ചികിത്സയോടൊപ്പം പൂജയുമായി പോകണം ഇതാണ് പ്രകൃതി തത്വം നമ്മുടെ മഹർഷിമാർ നമുക്ക് സംഭാവന നൽകിയ മഹത്തായ ഈ തത്വത്തെയാണ് കണിയാൻ സമുദായത്തിൽ ജനിച്ച നാരായണ ഗുരു നിങ്ങളെയൊക്കെ ദൈവമാണ് പക്ഷേ അവസാന കാലത്ത് വയറിളക്കം പിടിച്ച് പ്രോസറ്റിക് ആൻസർ പിടിച്ച് മരിച്ചു പോയ ഒരു മനുഷ്യൻ ദൈവമാണ് നാലാം ക്ലാസ് വരെ പഠിച്ച പശു കറകമായി നടന്ന ഒരു മനുഷ്യൻ ദൈവമാണ് എന്ന് പറഞ്ഞ് ഈഴവരെ പറ്റിക്കുമ്പോൾ ആലോചിക്കുക ഈ കേരള സമൂഹത്തിൽ ഈഴവരല്ലാതെ ഏതെങ്കിലും ഒരു സമുദായം മരിച്ചുപോയ മനുഷ്യനെ ദൈവമായിട്ട് ആരാധിക്കുന്നുണ്ടോ നമ്മുടെ മഹാനായ അയ്യങ്കാളിയുണ്ട് പുലയർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത മഹത്തായ മനുഷ്യൻ അവരെ പുലയർ പോലും ദൈവമായിട്ട് അംഗീകരിക്കുന്നില്ല സമുദായ ആചാര്യനായിട്ട് മാത്രം അതേപോലെ നായർ സമുദായത്തിൻ്റെ അടിമത്തം മാറ്റിക്കൊടുത്തു ആചാര്യൻ മന്നത്ത് പത്മനാഭൻ പക്ഷേ ഇതേപോലെ നായർ സമുദായവും അദ്ദേഹത്തെ ആചാര്യനല്ലാതെ ഒരിക്കലും ദൈവമായിട്ട് അംഗീകരിക്കുന്നില്ല ഇവിടെ ഡോക്ടർ പരിപ്പുവിൻ്റെ ക്രിയേഷനിലൂടെ കുമാരനാശാൻ്റെ ക്രിയേഷനിലൂടെ നാരായണഗുരു കണിയാൻ സമുദായമായ നാരായണഗുരുവിനെ ദൈവമാക്കി കൊണ്ടുവന്ന് ഈഴവരുടെ തലയിലിട്ടപ്പോൾ തിരിച്ചറിയുക നമ്പൂതിരി എന്ന് പറയുന്നത് മുക്കുവരെ പരിശ്രമം വേദം പഠിപ്പിച്ച ആളുകളാണ് അവരാണ് ഇവിടെ ജാതി ഉണ്ടാക്കിയത് ഞാൻ ഉറക്കുറക്കി പറയുന്നുണ്ട് വേണമെങ്കിൽ പ്രണവമലയിലേക്ക് വരാൻ ജീവിതം രക്ഷപ്പെടാം ഇതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട് ധൈര്യമായിട്ട് അതിൽ ചേരുക പഠിച്ചെടുക്കുക പിന്നെ ലോകത്തിൽ യാതൊരു വിധ പ്രവേശന ഫീസും മാസവരിയില്ലാത്ത സനാതനധർമ്മ സംഘം എന്നു പറയുന്ന ഒരു സംഘടനയുണ്ട് ഒരു പൈസയും മുടക്കേണ്ട ഒരു സമയത്ത് പോലും പ്രവേശന ഫീസ് ഇല്ല മാസവരിയില്ല ക്ഷേത്രത്തിലെ ഒരു ആവശ്യങ്ങൾക്ക് നിങ്ങളുടെ ഒരു പൈസയും വേണ്ട ഇതെല്ലാം ഞാൻ അധ്വാനിക്കുന്ന പൈസയിലൂടെയാണ് നിങ്ങൾക്ക് ചിലവഴിക്കുന്നത് വേണമെങ്കിൽ വരാം ജീവിതം രക്ഷപ്പെടാം ആ ഒരു വഴിയാണ് പറയുന്നത് അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ബാധ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം തരുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കുമ്പോൾ ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അപ്പോൾ പ്രണവമലയിലെ അമാവാസികളുടെ വിശേഷങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക ജീവിതം ജയിക്കാനുള്ള വഴികളാണെന്നുള്ള ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക ഇതോടൊപ്പം നിരവധി അനവധി അനുഭവസാക്ഷ്യം വീഡിയോ കൂടി കാണിക്കുന്നുണ്ട് എല്ലാവർക്കും നന്ദി നമസ്കാരം ாயில் வாழும் ஸ்ரீமத் பத்ரா காணி ஆழித்தை மர்த்தம்மா அடருத்தை மர்த்தம்மா சுனவாமாயில் வாழும் ஸ்ரீமத் பத்ரா ും ശ്രീഭദ്രേ ഭദ്രകാളി മൊക്കണ്ണൻ തന്നോടെ നേത്രത്തിൽ പേറന്നോരു ക്ഷണവാലായിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി ആഴിത്തെ മർത്തമ്മ അനറിമാലായിൽ വാഴും ശ്രീഭദ്രേ ഭദ്രകാളി തന്നോടെ ൂരിതങ്ങളെ കിരീടമായി ധരിച്ച് താടിത്തേ മർത്തമ്മ ആലോകർ തന്നോടെ തങ്ങളെ കിരീടമായി ധരിച്ച് താടിത്തേ മർത്തമ്മർത്തേ മർത്തമ്മ പ്രണവാമാലായി ശ്രീമത് ഭദ്രകാളി நிஹிக்க பள்ளி வாழேடோத்திட்ட ஆடித்து மத்தம்மா அலறித்து மற்றம்மா துஷ்டரே நிர்ஹிக்க பள்ளி வாழேடோத்திட்ட ஆடித்து மத்தம்மா அலறித்து மற்றம்மா ஆடித்து மத்தம்மா அலறித்து மத்தம்மா பிரணவாமலாயில் வாழும் ஸ்ரீமதி ശ്രീ ഭദ്രദ്രകാളി എന്നാളിം കാ ശ്രീ ഭദ്രേ ഭദ്രകാളി എന്നേ ഭദ്രകാളി ആളിത്തെ വർത്തമ്മർത്തമ്മ പ്രണവമാലായി ശ്രീഭദ്രേ ഭദ്രകാളി தன்னோட தாலாயார் உத்தெடுத்து அடித்து மர்த்தம்மா அலறித்து மர்த்தம்மா தாரிகன் தன்னோட தலாயார் உத்தெடுத்து அடித்து மர்த்தம்மா அலறித்து மர்த்தம்மா அடித்து மர்த்தம்மா அலறித்து மர்த்தம்மா பிரணவாமலாயில் வாழும் ஸ்ரீமத் பத்ரா அம்மே வாழும்திரே பதிரா காளி என் மழகல் துணையாயி வாழும் அம்மே பிரணவாலில் வாழும் ஸ்ரீபத்ரே பதிரா காளித்தே மர்த்தம்மா அழறித்து மர்த்தம்மா பிரணவமலாயில் வாழும் ஸ்ரீபத் பதிரா காளி തീരുവാടിയെ നിൻമുന്നിലെത്തി ഞാനും പൊങ്കാല സാമർപ്പിച്ചു നിർവൃതിയാടായിരുന്നു അമ്മ തീരുവാടിയെ നിൻമുന്നിലെത്തി ഞാനും പൊങ്കാല സാമർപ്പിച്ചു നിർവൃതിയാടായുന്നു പ്രണവമാലായിൽ വാഴും ശ്രീമദ്രേ ഭദ്രകാളി സമർപ്പണം ചെയ്തിടുമ്പോൾ ആയുസേനിക്കു നൽകി ആയോധം അനുഗ്രഹിച്ചിടും സമർപ്പണം ചെയ്തിടുമ്പോൾ ആയുസേനിക്കു നൽകി അനുഗ്രഹിച്ചിടും ശ്രീമദ് ും സാമർത്ഥിച്ചു അനുഗ്രഹം നേടിയിടുന്നു അമ്മാതൻ തീരുമുന്നിൽ അങ്കല്യം നേടാൻ സാമർത്ഥിച്ചു അനുഗ്രഹം നേടിയിടുന്നു അമ്മാതൻ തീരു മുന്നിൽ പ്രണവാമാലായി ശ്രീമദ്

ശ്രീമത് നിങ്ങളെപ്പോലും തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ ഇവിടെ എത്തിയ ആളാണ് ഞാൻ സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ അങ്ങനെയുള്ളു ഇരുപത്തിയേഴ് ഭഗവാൻമാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചിലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത് ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന് അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത് വിളിച്ച വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിപ്പം ഇവിടുന്ന് പോകുന്നത് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇനിയും എല്ലാവരും വരിക എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ അത് മാത്രമല്ല ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ് പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ ആയിട്ട് പ്രദർശിച്ചിരിക്കുന്നു ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രദർഷിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെ ഉണ്ട് അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെക്ക് വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി എല്ലാവർക്കും ഭഗവാൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ താങ്ക് യു സംസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ് എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പേ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ് അത് യു എസ് എന്നാണ് വന്നിരിക്കുന്നത് യു എസ് എന്ന് വന്നിരിക്കുന്നത് മോഹന അവരുടെ സഹോദരി അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത് പിന്നെ ഇസ്രായേലിൽ വന്ന് ജോംസൺ ഉണ്ട് അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ് കൂടാത്രമാണ് മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റക്കാരവും നമ്മളെല്ലാവരും മനുഷ്യരാണ് ഞാൻ മനുഷ്യൻ ഞാൻ ഒരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ നൂറട്ടി പവർ എനിക്കുണ്ട് എന്നെ വിചാരിച്ചു നാണയം കഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്ന ഒരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമലത്തപ്പൻ്റെ ഭത്തിയിലായിട്ട് അവിടെ കുടിവെച്ചിട്ടുണ്ട് അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ച് അപേക്ഷിക്കുക അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത് അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം കൂടോത്രം മന്ത്രവാദമൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം ജോലി കാലഘട്ടം നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസകളായി ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരണെന്താ ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കണം മുമ്പൊക്കെ ഒരാളായിരിക്കും ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യയെന്ന് കാഴ്ച കണ്ടുകൊണ്ടിരിക്കും കാരണം ഇനി വരാൻ പോകുന്നത് ശനിയുടെ രണ്ടേകാലു വർഷം കൂടി കഴിഞ്ഞാൽ രണ്ടര വർഷം നീചത്തിലേക്ക് വന്ന നാല് മുക്കാല് വർഷം നമുക്ക് എല്ലാവർക്കും ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിത പർവ്വമാണ് അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട് എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട് ശനി നീചത്തിൽ പോയാലും ശരി ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ മൂന്ന് പകലും രണ്ട് രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ് അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പ് ഉണ്ട് സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ് ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം അവിടെ വന്ന് കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പ് കൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം അതെങ്ങനെ ബാധയെന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു അത് മാറി പിന്നെ ജലദോഷം വന്നു അത് മാറി പനി വന്നു അത് മാറി ചുമ വന്നു അത് മാറി ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നൂറിട്ടി നൂറ്റി പത്ത് ചിലവാകുന്ന ഒരവസ്ഥ ഭക്ഷണത്തിൽ മുടി ഉണ്ടാവുക പ്രാണി ഉണ്ടാവുക കല്ലുണ്ടാവുക ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉരുമിൻ്റെ ശല്യം വരാം കുട്ടികൾക്ക് കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക കൂടുതലും കിടന്ന് ഉറങ്ങുക ഉറക്കില്ലാണ്ട് വരാം ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാ ദോഷ ലക്ഷണം പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാനശീലത്തിൽ നിന്ന് മാറില്ല അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആ പൂജയിലൂടെ മാറ്റാൻ പറ്റും അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിധവിക്കേണ്ട യാതൊരു ആവശ്യത്തിൽ ഒരു നേരെ നേരെയൂടെ വരിക പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതയുടെ പേരമകലത്തപ്പിനുൾപ്പെടെ ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ ഒന്ന് ഞാൻ ജവിച്ചിടത്ത് ചരടുണ്ട് അത് വാങ്ങിയിട്ട് പോയാൽ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം പിന്നെ ഒരു ഗണപതി ജലസ്വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവം അല്ലെങ്കിൽ മഹാഗണപതിക്ക് നൂറ്റി എട്ട് ഗണപതി അമ്മ നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം ഇന്ന് പറയുക ഏറ്റവും വലിയൊരു വിശേഷം കൂടി ഉണ്ട് മാതൃമിക്കാർ ഇവിടെ വന്ന് അവരുടെ പഞ്ചാംഗം പഞ്ചാംഗത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവുണ്ട് ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത് അപ്പോൾ നിങ്ങളറിയുക അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾക്ക് കൂടെയുണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ് അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ചിന്തയിലേക്ക് എത്തുക പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എല്ലാവർക്കും നന്ദി നമസ്കാരം നമസ്കാരം തുഷാര നല്ലൊരു പ്രവർത്തകയാണ് മുഴുവൻപുരം താലൂക്കിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ് അപ്പൊ രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായിട്ട് വരുന്നത് വരുന്ന സമയത്ത് ആ അനുഭവ അഡ്വാൻസ് കൊണ്ട് വരുന്നത് അപ്പം ആ സമയത്ത് അവർക്ക് വല്ലാത്ത ദുരിതവും രോഗവും അങ്ങനെ കടവും വലിയ പ്രശ്നത്തിലായിരുന്നു ജീവിതം അത് പിന്നീട് പല പ്രാവശ്യവും ഇവിടെ നിന്ന് ബാധക്കെടുത്തിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാനായിട്ട് ഒരു പ്രാവശ്യം വഴക്കും കൂടിയിട്ടുണ്ട് എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരാൾ പറഞ്ഞിട്ട് അതനുസരിക്കുക അതൊന്നും എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും അപ്പോൾ അങ്ങനെയൊക്കെ ദേഷ്യങ്ങൾ വന്നു കുറച്ച് ആൾ തുഷാരിക്കത് വലിയ മനോഷമൊക്കെ ഉണ്ടായിട്ടുണ്ട് പക്ഷേ അതൊന്നും അല്ല ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സജീവമായിട്ട് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് എങ്ങനെ അവർക്കും ജീവിതത്തിൻ്റെ ഒരു വഴി കാണിക്കാൻ പറ്റും എന്നുള്ളൊരു വലിയ മാതൃക കാണിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക ജീവിതം അപ്പോൾ അന്ന് തുഷാര എന്ന് പറഞ്ഞാൽ ജനുവരി ഒന്നാം തീയതി കൃത്യമായിട്ട് പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നാം തീയതി വരുമ്പോൾ ആവാഹനക്കുറിച്ച് അഡ്വാൻസ് പൈസയും കുറിച്ചുണ്ടെന്നല്ല ആലോചിച്ചില്ല കാരണം യൂട്യൂബ് കണ്ടു അതിനകത്ത് ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് കണ്ടു പല മഹാന്മാരുടെയും മിടുക്കന്മാരുടെയൊക്കെ വീഡിയോ കണ്ടു അപ്പോൾ മനസ്സിലായി ശരിയും തെറ്റൊക്കെ അങ്ങനെയുള്ള ഒരു വിവേചന വിവേചനപത്തി കാരണം ജ്യോതിഷൻ്റെ തരുന്ന ഒരുപാട് ആളുകളുണ്ട് പക്ഷേ ശരിയും തെറ്റോ ആണോ എന്നൊക്കെ ചോദിച്ച് കമ്പനി ഇടുന്ന ആളുകളുണ്ട് അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു നേർ വഴി കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തുഷാരപ്പോൾ ഈ വീഡിയോ ഇട്ട് വരുന്നത് ഇപ്പോൾ മുഴുവനപുരം താലൂക്കിൽ നല്ല രീതിയിൽ ഒരു എല്ലാ മാസത്തിലും നിറയെ വണ്ടികളൊക്കെ അവിടെ നിന്ന് ആളുകളെ പറഞ്ഞ് ബോധവത്കരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് നമസ്കാരം ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതനധർമ്മ സംഘത്തിൻ്റെ എസ് ഡി എസ് ധർമ്മ സംഘം എന്ന് പറയും രാമേന്ദ്രൻ എന്നാണ് പേര് ഒരു ഒന്നര വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത് അതുമായിട്ട് എൽ എസ് വാങ്ങി ധരിക്കും എൽ വാങ്ങി ധരിച്ചാൽ അന്ന് തന്നെ ആൾക്ക് നമുക്ക് കിട്ടും അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും പൂജ കഴിഞ്ഞാൽ പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകൾക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട് കാരണം അവിടെ ജ്യോതിഷം പഠിക്കുന്നെങ്കിൽ നമുക്ക് മിനിമം ഒരു നാല്പത് പേരുടെ സ്റ്റാർട്ട് ആവാൻ പറ്റുകയുള്ളൂ അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നീട് കാരണം ഇതെല്ലാം മണ്ടത്തിലോണ്ടോ അന്ധവിശ്വാസമോട് കൂടുതലോന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങൾ വഴി ഏറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞിട്ടുണ്ട് നമ്മൾ അറിയേണ്ടത് നമ്മുടെ സമയം ഇപ്പോൾ രാമിതി തന്നെ കന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി പെട്ടെന്ന് തന്നെ എൽ സു ധരിച്ചു അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി പിന്നെ ആലോചിച്ചൊന്നുമില്ല വേഗം പൂജയിലേക്ക് എത്തി പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കുന്നതിനുള്ള വലിയ ആഗ്രഹം വന്നു പ്രാതകർ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുകയാണ് അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടേണ്ടിയിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്